തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Jal Jeevan പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പൊളിച്ച റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തി തുടങ്ങി. പൊളിച്ചിട്ട റോഡ് രണ്ടു വർഷത്തിലധികമായി നന്നാക്കാത്തത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് സ്ഥാപിക്കാനായി പൊളിച്ച റോഡ് രണ്ട് വർഷത്തിലധികമായി പഴയപടി തന്നെ കിടക്കുകയായിരുന്നു. തകർന്ന റോഡിലൂടെയുള്ള വാഹന ഗതാഗതവും കാൽനടയാത്രയുമെല്ലാം ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട അധികൃതർ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു നടപടികളും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പുതിയ ഭരണസമിതി നിലവിൽ വന്ന ശേഷം വാട്ടർ അതോറിറ്റിയിൽ ചർച്ച നടത്തുകയും തുടർന്ന് കരാറുകാരും എഞ്ചിനീയർമാരും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഉറപ്പുകൾ പാലിക്കാത്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ മലപ്പുറം വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തി. തുടർന്ന് നടന്ന ചർച്ചയിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്ന ഉറപ്പു നൽകുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. റോഡുകൾ പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ഏറെ നാളത്തെ ഗതാഗത ദുരിതത്തിന് പരിഹാരമാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംസീന മുജീബ് പറഞ്ഞു.
ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മേലാറ്റൂർ പഞ്ചായത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ആറ് മാസത്തിനകം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുമെന്ന ഉറപ്പോടു കൂടിയായിരുന്നു ഈ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ രണ്ട് വർഷം പിന്നിട്ടിട്ടും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാലാണ് കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി ഓഫീസിൽ പോയി ഉപരോധിക്കേണ്ടി വന്നത്. ഈ ഉപരോധ സമരത്തിന്റെ ഭാഗമായിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
News bureau, Melattur.